AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ചിക്കൻ കറിയാണ്. അത് കർണാടക സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. കർണാടകത്തിലൊക്കെ ചിക്കൻ കറി ഉണ്ടാക്കുന്ന രീതിയിൽ നല്ല ടേസ്റ്റാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും പൂരിയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ലതാണ്. ഇവിടുത്തെ ഫുഡായ മുദ്ദ എന്ന് പറഞ്ഞാൽ നമ്മുടെ റാഗിപ്പൊടി കൊണ്ടുണ്ടാക്കുന്നൊരു സാധനമാണ് മുദ്ദ. അതിൻ്റെ കൂടെയാണ് കൂടുതലും ഇവരിത് ഈ കറി ഉപയോഗിക്കുന്നത്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ എടുത്തിരിക്കുന്നത് ഒരു സവാളയാണ്, അരിഞ്ഞെടുത്തിട്ടുണ്ട് ഒരു സവാള, ഒരു തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒരു 8 പത്തല്ലി, 4 പച്ചമുളക്. നമ്മൾ കുരുമുളക് ചേർക്കുന്നതുകൊണ്ട് 4 പച്ചമുളക് എരിവിന്. മസാലകൾ ചേർക്കുന്നത് കുരുമുളക് ഒരു അര ടീസ്പൂണുണ്ട്, 3/4 ടീസ്പൂണോളമുണ്ട്. ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം, ഏലക്ക വേണമെങ്കിൽ ഒരു ഏലക്ക ചേർക്കാം, ഞാൻ ഏലക്ക ചേർക്കണില്ല. പിന്നെ ആവശ്യമായിട്ടുള്ളത് ഒരു 4-5 5-6 ഇല പുതിനയുടെ, പിന്നെ ഒരു പിടി മല്ലിയില, കറിവേപ്പില ഒരു 2 തണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി മസാലകൾ വേണം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അത് ഞാൻ ചേർക്കുമ്പോൾ കാണിക്കാം. ഇപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. നമ്മൾ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്, വെളിച്ചെണ്ണയല്ല. നമ്മൾ കർണാടക സ്റ്റൈലിലല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് വെളിച്ചെണ്ണ വേണ്ട, ഓയിൽ തന്നെ ഒഴിക്കാം. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, സവാള. നമ്മൾ ഇഞ്ചിയും സവാളയൊക്കെ വഴറ്റുമ്പം അതിലേക്ക് വേണമെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ചേർക്കാം. തേങ്ങ ചേർത്തും ഉണ്ടാക്കാം, തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ തേങ്ങ ചേർക്കണില്ല. തേങ്ങ ചേർത്ത് വേറൊരു ദിവസം കുറച്ച് വെറൈറ്റി ആയിട്ട് കാണിക്കാം. പക്ഷേ ഇപ്പം ഞാൻ തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കുകയാണ്. ഇത് കർണാടക സ്റ്റൈലാണെന്നേ ഉള്ളൂ. ഈ രീതിയിലൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പച്ചമുളക് 4 പച്ചമുളകാണ് ഇട്ടേക്കുന്നത്. സവാള ഒന്ന് ചെറിയ രീതിയിൽ വാടി കഴിയുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി ചേർക്കണം, മസാലകൾ ചേർക്കണം. നമ്മളെടുത്ത് വച്ചിരിക്കുന്ന ഗ്രാമ്പും പട്ടയൊക്കെ. സവാള ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഗ്രാമ്പു, പട്ട, പെരിഞ്ജീരകം, കുരുമുളക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് മൂത്ത് വരണം.
ഇനി നമ്മൾ ചേർക്കുന്നത് ഇതിൽ ഒരു തക്കാളി. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരണം, വാടി. അതിനകത്ത് കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉള്ളത് അതൊക്കെ ഒന്ന് വറ്റി വരണം. തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നമ്മൾ ചൂട് മാറിക്കഴിയുമ്പം ഒന്ന് അരച്ചെടുക്കണം, ചൂടോടെ അരയ്ക്കരുത്. ഒന്ന് ചൂട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ എടുത്തു വെച്ചിരുന്ന പുതിന, അതേപോലെ ഒരു പിടി മല്ലിയില. ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. മസാല അരച്ചെടുത്തിട്ടുണ്ട്. തീരെ ഫൈനായിട്ട് അരച്ചിട്ടില്ല, ഒരു മീഡിയം സൈസിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. മസാല ഉണ്ടാക്കിയ അതേ പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചിക്കൻ എടുത്തിടാം. നമ്മുടെ ചിക്കൻ കുറച്ച് നേരം ഈ എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഒരു 5 മിനിറ്റ് ഞാൻ ചിക്കൻ ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടിയല്ല മല്ലിപ്പൊടിയാണ് ഇപ്പോൾ ചേർത്തത്. മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ വേറെ പ്രത്യേകിച്ച് ഇതിനകത്ത് ചെറിയ സവാളയൊന്നും ചേർക്കുന്നില്ല. നമ്മൾ അരച്ച മസാലയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് മസാലകളൊന്നും ചേർക്കുന്നില്ല ഇതിനകത്ത്. നമുക്കിനിയിപ്പോൾ എരിവ് കുറവ് തോന്നുകയാണെങ്കിൽ കുരുമുളക് പൊടിയോ മുളക് പൊടിയോ ഏത് വേണമെങ്കിലും ചേർക്കാം. നമ്മളിപ്പോൾ ചിക്കൻ മൊത്തത്തിലൊരു 10 മിനിറ്റോളം വാട്ടിയെടുത്തിട്ടുണ്ട്. ആദ്യം 5 മിനിറ്റ് മസാല ഇടുന്നതിന് മുമ്പ് ഒന്ന് വാട്ടിയായിരുന്നു. ഇപ്പം മസാല ഇട്ടിട്ടും ഒരു 5 മിനിറ്റോളം നമ്മളൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്തിട്ടുണ്ട്. വേറെ വെള്ളം ഞാൻ എക്സ്ട്രാ ചേർക്കുന്നില്ല. ഈ മിക്സിയുടെ ജാറ് കഴുകി ഉള്ള വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ മിക്സിയുടെ ജാറ് കഴുകി നമുക്കിതിലേക്ക് ഒഴിക്കണം. ഉപ്പ് ചേർത്തിട്ടില്ല, നമുക്കിപ്പോൾ ഉപ്പൂടെ ചേർക്കാം. ഇതൊരു കുറുകിയ പരുവത്തിലിരിക്കുന്ന കറിയാണ്. ഉപ്പ് ഇതൊന്ന് വെന്ത് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എരിവൊക്കെ നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടിയോ എന്തിന്റെ കുറവാണെന്ന് വെച്ചാൽ നമുക്ക് ചേർക്കാം. കുരുമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് അതേപോലെ മസാലകൾ നമ്മൾ ചേർത്തിട്ടുണ്ട്. മസാലയുടെ എന്തെങ്കിലും ഒരു കുറവ് തോന്നുവാണെങ്കിൽ കുറച്ച് ഗരം മസാല ചേർക്കാം. പക്ഷേ ഇതിനകത്തിപ്പോൾ മസാല ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്ക് അവസാനം നോക്കാം. ഇതൊന്ന് അടച്ച് വെക്കാം. ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം. അതേപോലെ ഇതേപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കുന്ന ചിക്കൻ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ നാടൻ കറികൾ എല്ലാം എല്ലാവരും ഉണ്ടാക്കാറുള്ളത്. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കറി ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അടുക്കി പിടിക്കാതെ. നമ്മൾ കൂടുതൽ വെള്ളം ചേർത്തിട്ടില്ല ഇതിനകത്ത്, അതുകൊണ്ട് കുറച്ചുകൂടെ ഒന്നാവട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കണം. എന്നിട്ട് ഒരു സിമ്മിലിട്ടൊന്ന് അടച്ച് വെക്കണം. ഞാൻ അവസാനമായിട്ട് കുറച്ച് നാരങ്ങ നീര് ചേർക്കുകയാണ്. ഇത് ഓപ്ഷനിലാണ്. നമുക്ക് നാരങ്ങ നീര് ചേർക്കുമ്പോൾ ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും, അതുകൊണ്ട് ചേർക്കുന്നതാണ്. കുറച്ചുകൂടെ ഒന്ന് നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.